നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് PSC ബുള്ളറ്റിനിലെ ജോഗ്രഫി സെക്ഷനിലെ അന്തരീക്ഷ മർദ്ദവും കാറ്റും എന്ന മേഖലയെക്കുറിച്ചാണ്. ഭൗമോപരിതലത്തിൽ അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരമാണ് അന്തരീക്ഷ മർദ്ദം. അന്തരീക്ഷ മർദ്ദത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതിൻ്റെ ഫലമായാണ് കാറ്റുകൾ ഉണ്ടാകുന്നത്. അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം രാസബാരോമീറ്ററാണ്. രാസബാരോമീറ്റർ. മില്ലിബാർ, ഹെക്ടോപാസ്കൽ എന്നിവയാണ് അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിനുള്ള യൂണിറ്റ്. സമുദ്രനിരപ്പിലെ ശരാശരി അന്തരീക്ഷമർദ്ദം 1013.2 മില്ലിബാർ അഥവാ 1013.2 ഹെക്ടോ പാസ്കൽ ആണ്. അപ്പോൾ രസബാരോമീറ്ററിലെ രസത്തിൻ്റെ നിരപ്പെന്ന് പറയുന്നത് 76 സെൻറ്റിമീറ്റർ CM ആയിരിക്കും. ഇനി അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ താപം. താപവും അന്തരീക്ഷ മർദ്ദവും വിപരീത അനുപാതത്തിലാണുള്ളത്. താപവും അന്തരീക്ഷ മർദ്ദം, അതായത് ഒന്ന് കൂടുമ്പോൾ മറ്റൊന്ന് കുറയുന്നു. പകൽ സൂര്യൻ്റെ ചൂടേറ്റ് വായുവിന് ചൂടേൽക്കുമ്പോൾ വികസിച്ച് സാന്ദ്രത കുറഞ്ഞ് മുകളിലേക്ക് പോകുന്നു. വായു ഉയർന്നു പോകുന്നത് കൊണ്ട് മർദ്ദം കുറയുന്നു. ചൂട് കൂടുമ്പോൾ വായു ഉയർന്നു പോകുന്നത് കൊണ്ട് മർദ്ദം കുറയുന്നു. എന്നാൽ രാത്രി സൂര്യതാപം ഇല്ലാത്തതിനാൽ അന്തരീക്ഷ മർദ്ദം സാധാരണയായി കൂടുതലായിരിക്കും. നെക്സ്റ്റ്, പ്രദേശത്തിൻ്റെ ഉയരം. ഓരോ 10 മീറ്റർ ഉയരത്തിനും 1 മില്ലിബാർ എന്ന തോതിൽ അന്തരീക്ഷമർദ്ദം ഉയരം കൂടുന്നതനുസരിച്ച് അന്തരീക്ഷമർദ്ദം കുറയുന്നു. 10 മീറ്റർ ഉയരത്തിൽ 1 മില്ലിബാർ എന്ന രീതിയിൽ ഉയരം കൂടുന്തോറും അന്തരീക്ഷമർദ്ദം കുറയുന്നു. നെക്സ്റ്റ്, ആർദ്രത. വായുവിലെ ജലാംശത്തിൻ്റെ അളവാണ് ആർദ്രത എന്ന് പറയുന്നത്. സൂര്യതാപം ലഭിക്കുന്ന സമുദ്രതീരങ്ങളിൽ ആർദ്രത കൂടുതലും മർദ്ദം കുറവുമായിരിക്കും. സമുദ്രതീരത്തു നിന്നും ദൂരെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ആർദ്രത കുറവും മർദ്ദം കൂടുതലുമായിരിക്കും. ഇനി ഇതുകൂടാതെ തന്നെ ഭൂമിയുടെ ഭ്രമണം, ഗുരുത്വാകർഷണം തുടങ്ങിയവയും അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്? താപം, പ്രദേശത്തിൻ്റെ ഉയരം, ആർദ്രത, പിന്നെ ഭൂമിയുടെ ഭ്രമണം, ഗുരുത്വാകർഷണം മുതലായ ഘടകങ്ങളാണ് അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്നത്. ഇനി പ്രധാന മർദ്ദമേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മർദ്ദമേഖലകളുടെ രൂപീകരണത്തിന് കാരണമായ രണ്ട് ഘടകങ്ങളാണുള്ളത്, താപീയ ഘടകവും ഗതീയ ഘടകങ്ങളും. രണ്ട് മർദ്ദമേഖലകളാണുള്ളത്. ഏതൊക്കെയാണ്? ഗുരുമർദ്ദ മേഖലയും ലഘുമർദ്ദ മേഖലയും. ഹൈ പ്രഷർ ബെൽറ്റും ലോ പ്രഷർ ബെൽറ്റും.
ഇത് ഉച്ചമർദ്ദ മേഖലയെന്നും ന്യൂനമർദ്ദ മേഖലയെന്നും അറിയപ്പെടുന്നു. ഉച്ചമർദ്ദ മേഖല അല്ലെ ന്യൂനമർദ്ദ മേഖല എന്നിങ്ങനെയാണ് പ്രഷർ ബെൽറ്റ് അറിയപ്പെടുന്നത്. അന്തരീക്ഷ മർദ്ദം ഒരേപോലെയല്ല. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു പ്രദേശത്ത് മർദ്ദം കൂടുതലാണെങ്കിൽ അവിടെ ഉച്ചമർദ്ദ മേഖലയെന്നും കുറവാണെങ്കിൽ ന്യൂനമർദ്ദ മേഖലയെന്നും അറിയപ്പെടുന്നു. മർദ്ദം കൂടുതലുള്ളതിനെ ഉച്ചമർദ്ദ മേഖലയെന്നും മർദ്ദം കുറവാണെങ്കിൽ അതിനെ ന്യൂനമർദ്ദ മേഖലയെന്നും അറിയപ്പെടുന്നു. ഭൂപടങ്ങളിൽ ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമമർദ്ദ മേഖലകൾ. ഒരേ മർദ്ദമുള്ള പ്രദേശങ്ങളെ കണക്ട് ചെയ്ത് ഭൂപടങ്ങളിൽ വരയ്ക്കുന്ന രേഖയാണ് സമമർദ്ദ രേഖകൾ. നെക്സ്റ്റ്, പ്രധാനമായും 3 ഗുരുമർദ്ദ മേഖലകളും 4 ലഘുമർദ്ദ മേഖലകളുമാണ് ഉള്ളത്. 3 ഗുരുമർദ്ദ മേഖലകളും 4 ലഘുമർദ്ദ മേഖലകളുമാണ് ഉള്ളത്. ഫസ്റ്റ് വൺ ഭൂമധ്യരേഖ ലഘുമർദ്ദ മേഖല. രണ്ട് അർദ്ധഗോളങ്ങളിലും 5 ഡിഗ്രി അക്ഷാംശങ്ങളിലാണ് ന്യൂനമർദ്ദ മേഖല കാണപ്പെടുന്നത്. 5 ഡിഗ്രി നോർത്തിനും 5 ഡിഗ്രി സൗത്തിനും ഇടയ്ക്കാണ് ഭൂമധ്യരേഖ ലഘുമർദ്ദ മേഖല കാണപ്പെടുന്നത്. വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി ലഭിക്കുന്ന മേഖലയാണ് ഇത്. ചൂട് കൂടുമ്പോൾ വായു വികസിച്ച് മുകളിലേക്ക് ഉയരുന്നതിനാൽ മർദ്ദം കുറയുന്നു. അതിനാൽ ഈ മേഖലയിൽ കാറ്റ് അനുഭവപ്പെടുന്നില്ല. കാറ്റുകൾ ഇല്ലാത്ത മേഖല എന്നതിനാൽ നിർവാത മേഖല എന്നും ഡോൾഡ്രംസ് എന്നും ഇത് അറിയപ്പെടുന്നു. പ്രധാനപ്പെട്ടതാണ് ഇത്. എന്താണ്? വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ്. ചൂട് കൂടുമ്പോൾ വായു വികസിച്ച് മുകളിലേക്ക് ഉയരുന്നതിനാൽ മർദ്ദം കുറയുന്നു. അതിനാൽ ഈ മേഖലയിൽ കാറ്റ് അനുഭവപ്പെടുന്നില്ല. കാറ്റുകളില്ലാത്ത ഈ മേഖല നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രംസ് എന്നും അറിയപ്പെടുന്നു. താപീയ ഘടകമാണ് ഈ ന്യൂനമർദ്ദ മേഖലയുടെ രൂപീകരണത്തിന് കാരണം. നാവികരുടെ പേടിസ്വപ്നം എന്നറിയപ്പെടുന്ന മേഖലയാണ് ഭൂമധ്യരേഖ ലഘുമർദ്ദ മേഖല. നെക്സ്റ്റ്, ഉപോഷ്ണ മേഖല, ഗുരുമർദ്ദ മേഖല. രണ്ട് അർദ്ധഗോളങ്ങളിലും 30 ഡിഗ്രി അക്ഷാംശങ്ങളിലാണ് ഈ ഗുരുമർദ്ദ മേഖല സ്ഥിതി ചെയ്യുന്നത്. ഭൂമധ്യരേഖാ പ്രദേശത്തു നിന്ന് ചൂട് പിടിച്ച് ഉയരുന്ന വായു ക്രമേണ തണുത്ത് 30 ഡിഗ്രി അക്ഷാംശങ്ങളിലേക്ക് താഴുന്നു. അങ്ങനെ അവിടെ ഗുരുമർദ്ദ മേഖല രൂപം കൊള്ളുന്നു. ഭൂമിയുടെ ഭ്രമണം മൂലം ഈ മേഖലയിലെ വായു ശക്തമായി ചുഴറ്റിയെറിയപ്പെടുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. ഗതീയ ഘടകമാണ് ഇതിൻ്റെ രൂപീകരണത്തിന് കാരണം. ഈ മേഖല അക്ഷാംശം എന്നും അറിയപ്പെടുന്നു. ഹോഴ്സ് അശ്വം കേട്ടോ. എന്താണ്? 30 ഡിഗ്രി അക്ഷാംശങ്ങളിലാണ് ഉപോഷ്ണ മേഖല, ഗുരുമർദ്ദ മേഖല സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ മേലും താഴെ ഫിഗറുണ്ട്.
ഭൂമിയുടെ ഭ്രമണം മൂലം ഈ മേഖലയിൽ വായു ശക്തമായി ചുഴറ്റി എറിയപ്പെടുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇതിൻ്റെ ഘടകം ഏതാണ്? താപീയ ഘടകമല്ല, ഗതീയ ഘടകമാണ് ഇതിൻ്റെ രൂപീകരണത്തിന് കാരണമായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് ഉപധ്രുവീയ ലഘുമർദ്ദ മേഖല. രണ്ട് അർദ്ധഗോളങ്ങളിലും 60 ഡിഗ്രി അക്ഷാംശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ധ്രുവത്തോട് ഏറെ അടുത്തായതിനാൽ ഈ മേഖലയിൽ വായുവിന് തണുപ്പ് കൂടുതലാണ്. ഇവിടെയും ഭൂമിയുടെ ഭ്രമണം മൂലം ഈ മേഖലയിലെ വായു ശക്തമായി ചുഴറ്റിയെറിയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഫലമായി ഇവിടെ ഒരു ന്യൂനമർദ്ദ മേഖലയായി മാറുന്നു. അതാണ് ഉപധ്രുവീയം എന്ന് പറയുമ്പം 60 ഡിഗ്രി അക്ഷാംശം. നെക്സ്റ്റ് ധ്രുവീയ ഗുരുമർദ്ദ മേഖല, പോളാർ. ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. വർഷം മുഴുവൻ അതിശൈത്യം അനുഭവപ്പെടുന്ന പ്രദേശമാണ് ധ്രുവങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വായു തണുത്തുറയുകയും അവിടെ മർദ്ദം കൂടിയ പ്രദേശമായി മാറുകയും ചെയ്യുന്നു. ധ്രുവങ്ങളിൽ എപ്പോഴും തണുപ്പായതുകൊണ്ട് അന്തരീക്ഷ വായുവും തണുത്തുറഞ്ഞ് അവിടെ മർദ്ദം കൂടിയ പ്രദേശമായിട്ട് മാറുന്നു. സൂര്യൻ്റെ അയനത്തിനനുസരിച്ച് മർദ്ദമേഖലകൾക്കും സ്ഥാനമാറ്റമുണ്ടാകുന്നു. ഉത്തരായന കാലത്ത് വടക്കോട്ടും ദക്ഷിണായന കാലത്ത് തെക്കോട്ടുമാണ് മർദ്ദമേഖലകളുടെ സ്ഥാനം മാറുന്നത്. എങ്ങനെയാണ് മർദ്ദമേഖലകൾ മാറുന്നത്? ഉത്തരായന കാലത്ത് വടക്കോട്ടും ദക്ഷിണായന കാലത്ത് തെക്കോട്ടുമാണ് മർദ്ദമേഖലകളുടെ സ്ഥാനം മാറുന്നത്. Thank you.